Friends, welcome to Eminent the Beauty of Clothing. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ജയ്പൂരി കോട്ടൺ മെറ്റീരിയൽ വരുന്ന ത്രീ പീസ് കുർത്തീസ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ഗിവ് തുടർന്ന് കൊണ്ടിരിക്കുന്നുണ്ട്. ഗിവേയിൽ ഫസ്റ്റ് പ്രൈസ് ലഭിക്കുന്നവർക്ക് ഡയമണ്ട് റിംഗ് ആണ് ഗിഫ്റ്റായിട്ട് തരുന്നത്. അതുകൊണ്ട് വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കണം. കാരണം നമ്മുടെ ഇതിൻ്റെ ഡീറ്റെയിൽ എല്ലാം വീഡിയോയുടെ ഇടയിലായിരിക്കും പരിചയപ്പെടുത്തുന്നത് കേട്ടോ. ഇത് കണ്ടോ, ഇത് നല്ല ക്വാളിറ്റിയുള്ള ജയ്പൂരി കോട്ടൺ മെറ്റീരിയൽ വരുന്നതാണ്. ഇതിൻ്റെ നെക്ക് കണ്ടോ, നല്ല ട്രെൻഡി ആയിട്ടുള്ള വി നെക്കാണ് കേട്ടോ. ലേസ് കണ്ടില്ലേ, നെക്കിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലേസ് വരുന്നുണ്ട് ഈ നെക്കിൽ. ഇതിൻ്റെ ദുപ്പട്ട അഥവാ ഷോള് രണ്ട് മീറ്ററാണ് ലെങ്ത്ത് വരുന്നത്. നല്ല നീളം നല്ല വീതിയുള്ള ഷോളാണ്. നല്ല കൊഴിഞ്ഞ് നിൽക്കുന്ന നല്ലൊരു തലയിലിട്ടാൽ നല്ല സുഖമുള്ള നല്ലൊരു ഷോളാണ് കേട്ടോ. ഇതിൻ്റെ ഷോള് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിൻറ്റുമാണ് കേട്ടോ. ഈ പ്രിൻ്റൊന്നും അങ്ങനെ പോകുന്ന പ്രിൻ്റല്ല, നല്ല ക്വാളിറ്റിയുള്ള പ്രിൻ്റാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല വീതിയില്ലേ ഷോള്, ഇത്രക്ക് വീതിയുണ്ട് ഷോള്. കണ്ടോ കണ്ടോ നല്ല വീതിയുണ്ട്. രണ്ട് മീറ്ററാണ് നീളെങ്കിലും വീതി നല്ലോണം ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ ബോട്ടം നല്ല ക്വാളിറ്റിയുള്ള ജയ്പൂരി കോട്ടൺ മെറ്റീരിയൽ വരുന്ന ബോട്ടമാണ്. ഇതിൻ്റെ അലാസ്റ്റിക് കണ്ടോ, നല്ല ക്വാളിറ്റിയുള്ള അലാസ്റ്റിക്കാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിൻറ്റുമാണ്. ഇതിൻ്റെ സൈസുകൾ വരുന്നത് medium, large, X L, double X L ഇങ്ങനെയാണ് ഇതിൻ്റെ സൈസുകൾ വരുന്നത്. സൈസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ചെസ്റ്റ് ഭാഗത്തുള്ള അളവാണ് സൈസായിട്ട് പരിഗണിക്കുക കേട്ടോ. ഇതിൻ്റെ എം ആർ പി റേറ്റ് വരും അറുന്നൂറ്റി അറുപത്തി ഒൻപത് രൂപ മാത്രമേ എം ആർ പി റേറ്റ് വരുന്നുള്ളൂ. ഷിപ്പിംഗ് ചാർജ് എൺപത് രൂപയാണ് വരുന്നത്. നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിക്കാനുള്ള ചാർജാണ് ഷിപ്പിംഗ് ചാർജ്. ഇതിൻ്റെ റേറ്റ് വെറും അറുന്നൂറ്റി അറുപത്തി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ സ്ലീവിലല്ലേ കണ്ടില്ലേ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലേസ്, ത്രീ ഫോർത്ത് സ്ലീവാണ് വരുന്നത്. കണ്ടോ, ഷോള് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷോള്, ബോട്ടം നല്ല ക്വാളിറ്റിയുള്ള ജയ്പൂരി കോട്ടണിൽ വരുന്ന ബോട്ടമാണ്. ഇതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ കണ്ടോ, നല്ല ഷോ ബട്ടൺ വരുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല ബ്യൂട്ടിഫുൾ ആയ ലേസും അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ വരുന്നുണ്ട് കേട്ടോ. സ്ലീവിനാണെങ്കിൽ എൻഡിൽ നല്ല ബ്യൂട്ടിഫുൾ ആയ ലേസും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിൻറ്റുമാണ്. നല്ല ക്വാളിറ്റിയുള്ള കോട്ടൺ മെറ്റീരിയലാണ്, സ്റ്റിച്ചഡ് ആണ്, റെഡി ടു വെയർ ആണ്. വെറും അറുന്നൂറ്റി അറുപത്തി ഒമ്പത് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഷിപ്പിംഗ് ചാർജാണ് എൺപത് രൂപ. നമ്മുടെ ഗിവേയിൽ പങ്കെടുക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ അഞ്ഞൂറ് രൂപയുടെ മുകളിലുള്ള പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്താലും നമുക്ക് ഗിവേയിൽ പങ്കെടുക്കാം. ആയിരം കസ്റ്റമേഴ്സിൽ നിന്നാണ് നമ്മൾ നറുക്കെടുക്കുക. അതായത് ഒരു ആയിരം രൂപയുടെ പ്രൊഡക്റ്റ് വാങ്ങിയ ഒരാളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അവർക്ക് രണ്ട് നറുക്കായിരിക്കും ഉണ്ടാവുക. അങ്ങനെയുള്ള വൺ കെ കസ്റ്റമേഴ്സിൽ നിന്നായിരിക്കും നമ്മൾ നറുക്കെടുക്കുക. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ വൺ കെ കസ്റ്റമേഴ്സ് ആവാൻ പരിശ്രമിക്കുക എല്ലാവരും. അതുപോലെ ഡയമണ്ട് റിങ് നിങ്ങൾ ഓരോരുത്തരും കരസ്ഥമാക്കാനുള്ള പരിശ്രമിക്കുക. നിങ്ങൾ നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പിലേക്കൊക്കെ ഷെയർ ചെയ്യുന്നതും അറിയാം, എങ്കിലും ഒന്നും കൂടെ ഓർമ്മപ്പെടുത്താണ്, നിങ്ങളെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇത്രയും ലോ ബഡ്ജറ്റിൽ ക്വാളിറ്റിയുള്ള ഐറ്റംസ് എല്ലാവർക്കും ഒന്ന് കിട്ടട്ടെ.
അതുകൊണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എങ്കിൽ മാത്രമേ നമ്മുടെ ഓരോ പുതിയ വീഡിയോസ് വരുമ്പോഴും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ഓരോരുത്തരും സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ അടുത്ത് നല്ല പാർട്ടി വെയേഴ്സ് അവൈലബിൾ ആണ്. ഹെവി പാർട്ടി വെയേഴ്സ്, അതേപോലെ ഒറിജിനൽ ക്വാളിറ്റി ബോട്ടിക് ഐറ്റംസ് ആയ മെറ്റീരിയൽ വരുന്ന പാർട്ടി വെയേഴ്സാണ് അധികവും നമ്മുടെ അടുത്തുള്ളത്. Pure soft organza shimmer material, അതും ഒറിജിനൽ ഷിമ്മർ മെറ്റീരിയൽ, നല്ല ക്വാളിറ്റി ഷിമ്മർ മെറ്റീരിയൽ. ഇതിലൊക്കെ ഹെവി ഹാൻഡ് വർക്ക് വരുന്ന ഐറ്റംസ് ഉണ്ട്. Pure jam cotton, pure crepe, original crepe material, pure muslin, pure muslin silk, heavy rayon, Jaipuri soft cotton, Jaipuri rayon, cotton with rayon, rayon silk, kantha cotton, silk cotton, dola silk, modal silk, ഇങ്ങനെ കുറേ pure jam cotton, soft cotton, ഇനിയും കുറേ അധികം നല്ല നല്ല ക്വാളിറ്റിയുള്ള ഒറിജിനൽ കോട്ടൺ മെറ്റീരിയൽ വരുന്ന, അത് ഹെവി ഹാൻഡ് വർക്കുകൾ വരുന്ന നല്ല നല്ല പാർട്ടി വെയേഴ്സ് നമ്മുടെ അടുത്തുണ്ട്. താല്പര്യമുള്ളവർ പറയുകയാണെങ്കിൽ WhatsApp ഇൽ കോൺടാക്റ്റ് ചെയ്താൽ ഫോട്ടോസ് അയച്ച് തരാവുന്നതാണ്. അങ്ങനെ നിങ്ങൾക്ക് ഓർഡർ കൺഫേം ചെയ്യാവുന്നതാണ്. ഇനി ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ ചെയ്യാവുന്നതാണ്. Cash on delivery, Google Pay, PhonePe account through ഇങ്ങനെയെല്ലാം നമ്മുടെ പേയ്മെൻറ്റ് ചെയ്യാം. ഇഷ്ടപ്പെടുന്ന ഐറ്റംസ് എത്രയും പെട്ടെന്നാണ് സ്ക്രീൻഷോട്ട് എടുത്ത് Eminent the Beauty of ക്ലോത്തിങ്ങിൻ്റെ WhatsApp ഇലേക്ക് അയക്കുകയും ഓർഡർ കൺഫേം ചെയ്യുകയും ചെയ്യുക. പുതിയ വീഡിയോയുമായി നമുക്ക് കാണാം. Thanks, very very thanks.